ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് വളരെ കാലക്കൂട്ടി തന്നെ ഉപദേശക സമിതിയായും പള്ളിയുടെ സംഘവുമായും കാര്യങ്ങൾ ചർച്ച ചെയ്താണ് മുന്നോട്ട് പോയത്. ഏതാണ്ട് മാർച്ച് 1-ാം തീയതി ആറന്മുള വള്ളസദ്യയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ഷേത്ര ഉദ്യോഗസ്ഥന്മാരും ഉപദേശക സമിതിയുമായി കൂടിയാലോചന നടത്തിയിരുന്നു. അതിനുശേഷം ജൂൺ 24-ന് പള്ളിയുടെ സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റുമായും സെക്രട്ടറിയുമായും ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വെച്ച് ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ ഭാഗമായിട്ടാണ് പള്ളിയോട സംഘം KSRTCയുമായി നടത്തുന്ന അതേ മാതൃകയിൽ ഒരു വള്ളസദ്യ ദേവസ്വം ബോർഡുമായി നടത്താൻ ധാരണയായത്. അത് KSRTCയും പള്ളിയോട സംഘവും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ മാതൃകയിൽ തന്നെയാണ് ദേവസ്വം ബോർഡും പള്ളിയോട സംഘവും തമ്മിൽ ചെയ്യാമെന്ന് ധാരണയായത്. അന്ന് പള്ളിയോട സംഘത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ധാരണയായിട്ടാണ് പോയത്, ഞായറാഴ്ച മാത്രം. കാരണം ഒട്ടേറെ ഭക്തജനങ്ങൾ പള്ളിയോട സദ്യയുമായി ബന്ധപ്പെട്ട് സദ്യ കഴിക്കണമെന്നുള്ള താല്പര്യവുമായി ദേവസ്വം ബോർഡിന് ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ഭക്തർക്ക് സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ലക്ഷ്യം. അപ്പോൾ അതിന് ഉതകുന്ന തരത്തിലാണ് ഞങ്ങളീ താല്പര്യവുമായി മുന്നോട്ട് വന്നത്. അന്ന് ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളുടെ ബോർഡിൽ വെച്ച് പള്ളിയോട സംഘത്തിൻ്റെ പ്രസിഡൻറ്റും പള്ളിയോട സംഘത്തിൻ്റെ സെക്രട്ടറിയും ആറന്മുള ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ പ്രസിഡന്റും ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടിച്ചേർന്നിരുന്ന് ധാരണയായിട്ടാണ് പോയത്. അന്നവർ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ദേവസ്വം ബോർഡ് സദ്യ നടത്തുന്നത് പള്ളിയുടെ സംഘവുമായി ചേർന്നായിരിക്കണം. പള്ളിയുടെ സംഘമാണ് ഞങ്ങൾക്ക് സദ്യ നടത്തി തരുന്നത്. അങ്ങനെ ധാരണയായിട്ടാണ് പോയത്. പിന്നെ ഇതിൻ്റെ പുറകിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവർ വരട്ടെ, അവരുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് പരമാവധി സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് പിന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളിൽ കൂടി മനസ്സിലാക്കി ഓൺലൈൻ നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നത്. ഇത് ഓൺലൈനല്ലേ, ഇപ്പോൾ എല്ലാം ഓൺലൈനിലേക്ക് മാറുകയല്ലേ. ശബരിമലയിൽ വെർച്വൽ ക്യൂ ആണ്, ശബരിമല വഴിപാടുകൾ ഓൺലൈനിൽ കൂടി നടത്തുകയാണ്. എല്ലാം ഓൺലൈനിൽ കൂടി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് പള്ളിയോട സേവാ സംഘവും സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം ദേവസ്വം ബോർഡിന് വേണ്ടി അഭ്യർത്ഥിക്കുവാനുള്ളത്.